സ്വാഗതം, നമസ്കാരം. ഞാനിന്ന് ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നത് കാലിക പ്രസക്തമായ പ്രകൃതി സംരക്ഷണത്തെ കുറിച്ചാണ്. ഇന്ന് പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരും മൃഗങ്ങളും പുൽനാമ്പുകളും നദികളും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ആവാസ വ്യവസ്ഥയാണ്. പക്ഷെ ഇന്ന് നമ്മൾ പ്രകൃതിയും മനുഷ്യരും തമ്മിലുള്ള ബന്ധം അകന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്തിടെ തന്നെ ഒരു ലണ്ടൻ ലണ്ടൻ അടിസ്ഥാനമാക്കി ലണ്ടൻ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയുടെ ഒരു പഠന റിപ്പോർട്ടിൽ പറയുന്നത് കഴിഞ്ഞ ഇരുന്നൂറ് വർഷത്തിനിടെ മനുഷ്യരും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം അറുപത് ശതമാനത്തോളം കുറവ് വന്നെന്നാണ്. അപ്പൊ നമ്മള് മനുഷ്യര് പ്രകൃതിക്കൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ നമ്മൾക്ക് ജീവിതം സാധ്യമാകൂ എന്നുള്ളതാണ് നമ്മുടെ ശാശ്വതമായ സത്യം. പക്ഷെ ഇത് നമ്മൾക്ക് അറിയാം, നമ്മുടെ അറിവ് കൊണ്ട് പ്രബുദ്ധരാണ്. പക്ഷെ എങ്കിലും നമ്മുടെ ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടി തിരസ്കരിക്കുകയാണ്. അതിലൊന്നാണ് പ്രകൃതി സംരക്ഷണം. നമ്മള് നദികളും മണ്ണും ജലവും വായുവും ഇല്ലാതെ നമ്മൾക്ക് ജീവൻ അസാധ്യമാണ്. അപ്പൊ ഈ സത്യത്തെ നമ്മൾ പലപ്പോഴും അംഗീകരിക്കുന്നില്ല. ഡർബി സർവ സർവകലാശാലയിലെ പ്രൊഫസറായ മെൻസ് റിച്ചാർഡ്സൺ പറയുന്നത്, നമ്മൾ ഇന്ന് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന പാഠപുസ്തകങ്ങളിൽ നിന്ന് പോലും നദികളെയും പക്ഷികളെയും ഒക്കെ നമ്മൾ അവഗണിച്ചുകൊണ്ടാണ് പാഠപുസ്തകങ്ങൾ പോലും ഇന്ന് വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അത്രത്തോളം അവഗണനയാണ് നമ്മളിന്ന് പ്രകൃതി സംരക്ഷണത്തിൽ നേരിടുന്നത്. ഒരു ഒരുപാട് വെല്ലുവിളികളുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ പ്രകൃതിയോ പ്രകൃതിയെ ചൂഷണം ചെയ്യുമ്പോൾ അതിന്റെ തിക്തഫലമായിട്ട് നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത് പ്രകൃതിയുടെ തീവ്രമായ ദുരന്ത പ്രകൃതി ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളാണ്. ഈ പ്രകൃതി ദുരന്തങ്ങൾ മനുഷ്യർക്ക് പലപ്പോഴും താങ്ങാൻ പറ്റാത്ത തരത്തിലാണ്. അത് പ്രളയമായിക്കോട്ടെ അല്ലെങ്കിൽ ഉരുൾപൊട്ടലായിക്കോട്ടെ. ഇപ്പൊ രണ്ടായിരത്തി പതിനേഴിൽ നമ്മൾക്ക് ഓഖി ഉണ്ടായി, രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയമുണ്ടായി. ഈ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കേരളത്തിലെ എല്ലാ ജില്ലകളിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച ഒരു പ്രളയമായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം. അപ്പൊ ഇത്രത്തോളം തീവ്രമായ ഒരു പ്രളയമായിരുന്നു. അതിനുശേഷം നമ്മൾ കണ്ടു ഉരുൾപൊട്ടൽ. ഉരുൾപൊട്ടൽ ഉണ്ടായി രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിലും ഇരുപത്തൊന്നിലും ഒക്കെ. അവസാനം നമ്മൾ വയനാട്ടിലെ ചൂരൽ മഴയിൽ ചൂരൽ മലയിലുണ്ടായ ഉരുൾപൊട്ടലില് നിരവധി നമ്മുടെ സഹോദര സഹോദരങ്ങളുടെ ജീവിത സ്വപ്നങ്ങളാണ് മണ്ണിനടിയിൽ ഹോമിക്കപ്പെട്ടു പോയത്. അപ്പൊ ഇതിനൊക്കെ നമ്മള് നമ്മള് ആവർത്തിച്ച് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക, ഒരു പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോ അടുത്ത പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ നടപടികൾ കൈക്കൊണ്ടു. അപ്പൊ ഇത് നമ്മൾ ചർച്ചാ വിഷയമാക്കേണ്ട ഒരു കാലിക പ്രസക്തമായ ഒന്നാണ്. കാരണം നമ്മുടെ പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ദുരന്തങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടായ ദുരന്തങ്ങളിൽ നിന്ന് അടുത്ത പ്രാവശ്യം ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് നമ്മൾ അത് അവ അത് ആ ദുരന്തത്തെ നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ട് ആ ദുരന്തത്തിൽ നിന്ന് രക്ഷ നേടാൻ, ആ ദുരന്തത്തിൽ നിന്ന് നമുക്ക് അഭയം സ്വീകരിക്കാൻ നമ്മൾ എന്തൊക്കെ മുൻകരുതൽ മുൻകരുതൽ നടപടികൾ നമ്മൾ കൈക്കൊണ്ടു, അത് വളരെ കാലിക പ്രസക്തമായ ഒന്നാണ്. ഇപ്പൊ മണ്ണിനും വിണ്ണിനും നമ്മൾ സംസാരിക്കുന്നവരൊക്കെയും വികസന വിരോധികളായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തുകൂടിയാണ് നമ്മൾ നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പൊ നമ്മൾ പലപ്പോഴും ഒരു മണ്ണിടിച്ചിൽ ഉണ്ടാവുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് പഠന റിപ്പോർട്ടുകൾ തന്നെ പറയുന്നത് അതിതീവ്രമായ അതിവൃഷ്ടി ഉണ്ടാകുമ്പോൾ അപ്പൊ ജലത്തിന് മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങാനുള്ള ഒരു സമയം കിട്ടാത്തതുകൊണ്ട് മണ്ണ് ദുർബലപ്പെട്ടു പോവുകയും അവിടെയുള്ള ബിൽഡിങ്ങുകളൊക്കെ തകരുകയും ബിൽഡിങ്ങുകളിലേക്കൊക്കെ ഈ മണ്ണിടിച്ചിലിന്റെ ഫലമായിട്ട് വന്നുകൊണ്ട് ജനങ്ങൾ ദുരിതത്തിലാവുകയും ചെയ്യുകയാണ്. ഇപ്പൊ കുറച്ച് ഒന്നാമത്തെ പ്രളയത്തിന് മുൻപ് ഒരു സാമൂഹിക മാധ്യമ ചർച്ചയിൽ ഞാൻ ഒരു പരിസ്ഥിതിയെ കുറിച്ചിട്ടുള്ള സംസാരിക്കുന്ന ഒരു അവസരത്തിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. കേരളത്തില് ഒരു പ്രകൃതി ദുരന്തമുണ്ടായാൽ ആദ്യം ഒറ്റപ്പെടുന്ന ഒരു സ്ഥലം മുന്നാറായിരിക്കുമെന്ന് അന്ന് തന്നെ പല ആളുകളും പരിഹസിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നറിയില്ല, രണ്ടായിരത്തി പതിനെട്ടിലെ ആദ്യ പ്രളയത്തിൽ വാർത്താവിനിമയ മാധ്യമങ്ങൾ ആദ്യം മുഴുവനായിട്ടും വിച്ഛേദിക്കപ്പെടുന്ന ഒരു സ്ഥലം മുന്നാറായിരുന്നു. മുന്നാറിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത വെച്ചിട്ട് അവിടെയുള്ള പല ബിൽഡിങ്ങുകളും അശാസ്ത്രീയമായ നിർമ്മിതികളാണ്. ആ നിർമ്മിതികളിൽ ഒരു തകർച്ച ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ രക്ഷാപ്രവർത്തനം പോലും വളരെയധികം എന്താ പറയുക വളരെയധികം ശ്രമകരമായ ഒന്നായി തീരും. അപ്പൊ ഇതൊക്കെ നമ്മൾക്കറിയാം, നമ്മൾക്കറിയാത്ത ആളുകളല്ല കേരളീയർ. ഇപ്പൊ നമ്മുടെ അറിവ് കൊണ്ട് സാക്ഷരരാണെങ്കിലും നമ്മൾ പലപ്പോഴും പ്രവൃത്തി കൊണ്ട് നിരക്ഷരരായി പോകുന്നതുകൊണ്ടാണ് ഈ ദുരിതങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവേണ്ടി വരുന്നത്. ഇപ്പൊ നമ്മളെപ്പോഴും ചൊല്ലുന്ന ഒരു കവിത ഉണ്ടായിരുന്നു, അതായത് മലി ഒരു നമുക്ക് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകുന്ന ഒരു ഒരു കവിതയായിരുന്നു അത്. അതായത് ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. നമ്മൾ തന്നെ ചിന്തിച്ചു നോക്കുക, ഈ മലിനമായ ഭൂമിയും മലിനമായ ജലാശയം വെച്ചിട്ട് എത്ര കാലം നമ്മൾക്ക് ജീവിക്കാൻ പറ്റുമെന്ന്. അവസാനമായിട്ട് നമ്മളൊരു റിയാന്റെ കിണർ എന്നൊരു ചെറിയൊരു കഥയിലെ ഭാഗം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. റിയാന്റെ കിണർ എന്നൊരു പുസ്തകമുണ്ട്, നിങ്ങൾ വായിക്കാത്തവർ വായിക്കാൻ ശ്രമിക്കുക. മനോഹരമായ ഒരു പുസ്തകമാണ്. ഇതില് കാനഡയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് റിയാൻ. റിയാൻ എന്റെ വിദ്യാഭ്യാസ കാലത്തിൽ ആ ടീച്ചർ റിയാനോട് പറയുകയാണ്, ആഫ്രിക്കയിലൊക്കെ വളരെ ജല ജല ദൗർലഭ്യമാണ്, അതുകൊണ്ട് അവിടെ ജലം ശുദ്ധജലത്തിന് വേണ്ടി കിട്ടാൻ ആൾക്കാർ വളരെ ബുദ്ധിമുട്ടാണ്. അതിലൊരു വരികൾ കൂടിയുണ്ട്, നമ്മൾക്ക് ഒരു മഴയിൽ മുഴുവൻ ഒരു ബക്കറ്റിൽ മുഴുവൻ നമ്മളൊരു വെള്ളം ശേഖരിച്ച് വെച്ചാൽ പോലും നമ്മൾക്ക് പലപ്പോഴും അതിൽ കുടിവെള്ളമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് ഒരു ടീസ്പൂൺ ആണെന്ന് അതിൽ പറയുന്നുണ്ട്. അപ്പോ ഇതില് റിയാന് റിയാന് അപ്പോ റിയാൻ ഒന്നാം ക്ലാസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അപ്പൊ ഈ ഒന്നാം ക്ലാസ് പഠിക്കുന്ന റിയാൻ എന്ന വിദ്യാർത്ഥിക്ക് ടീച്ചർ പറയുമ്പോൾ നമ്മൾ എത്ര വെള്ളമാണ് പാഴാക്കി കളയുന്നൊരു ചോദ്യം അവന്റെ മനസ്സിൽ ഉയരുകയും അവൻ ആഫ്രിക്കയിലേക്ക് ഒരു കിണർ പണിയാൻ വേണ്ടി ആ ഫണ്ട് എത്രയാണെന്ന് വെച്ചാൽ അന്വേഷിക്കുകയും ചെയ്യണം. അപ്പൊ എഴുന്നൂറ് ഡോളറാണ് വേണ്ടി വരിക എന്ന് പറയുന്നത്. അപ്പൊ അവൻ അത് അച്ഛനമ്മമാരോട് പറഞ്ഞുകൊണ്ട് അവിടെ വീട്ടിൽ തന്നെ ചെറിയ ജോലികളൊക്കെ ചെയ്തുകൊണ്ട് മാതാപിതാക്കളോട് പറഞ്ഞുകൊണ്ട് അവൻ പണം സ്വരൂപിക്കുകയാണ്. പിന്നെ അവൻ അറിയുന്നു അത് പോരാ, രണ്ടായിരം ഡോളർ വേണമെന്ന്. അപ്പൊ അവൻ കൂടുതൽ പണം കണ്ടെത്തുകയാണ് ഒരു ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി. ഈ കഥ പറയുന്നത് നമ്മുടെ ചെറിയൊരു ബാലൻ പോലും ജലത്തിന്റെ ദൗർലഭ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് അവൻ അതിനുവേണ്ടി പ്രവർത്തിക്കുകയാണ്. അവന്റെ മനസ്സിലെ നന്മയാണ് കാണുന്നത്. അപ്പൊ നമ്മൾ എല്ലാവരും ഒരു കാര്യം, നമ്മൾക്ക് ഇത് ഈ പ്രകൃതിയുടെ ദുരന്തങ്ങൾ നമുക്ക് തടയാൻ കുറച്ച് മാർഗങ്ങളൊക്കെ നമുക്ക് അവലംബിക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം ചുരുക്കുക, അതേപോലെ മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, അതേപോലെ നമ്മൾ മാലിന്യങ്ങളെ റീസൈക്ലിംഗ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കുക. ഇക്കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ ഈ പ്രകൃതി ദുരന്തങ്ങൾ ഭാഗമുണ്ടാകുന്ന പാർശ്വഫലങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. അപ്പൊ പ്രകൃതിയും മണ്ണും വിണ്ണും ജലവും ഉണ്ടായാൽ മാത്രമേ നമ്മുടെ ജീവിതം സാധ്യമാവൂ എന്ന സത്യം എന്നും നമ്മൾ ഓർമ്മിച്ചുകൊണ്ട് നമ്മളെല്ലാവരും ജീവിച്ചു പോയി കഴിഞ്ഞാൽ ജീവിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്കിനി ജീവിതം സാധ്യമാവുകയുള്ളൂ. നന്ദി.